Hello Annamma's family, Annamma's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചൂട് ഉച്ച ഉച്ചയായി കേട്ടോ. ഉച്ച ഒരു രണ്ട് മണി രണ്ട് പത്തായി. അപ്പം നീലൂട്ടൻ നീലൂട്ടനെ ഒന്ന് ഉറക്കി കൊണ്ടുവന്നപ്പോൾ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ നീലൂസ് ഫുള്ള് ഉണർന്നില്ല. എന്തായാലും ഭാഗ്യത്തിന് ഉണർന്നില്ല. ഉണർന്നായിരുന്നെങ്കിൽ എൻ്റെ അതോ ഗതിയായേനെ. അപ്പോൾ അവൻ ദേഹം മൊത്തം നമ്മൾ ഈ വെള്ളം കോരി ഒഴിക്കുമ്പോൾ എങ്ങനെയാണ് വെള്ളം അങ്ങനെ ഒഴുകത്തില്ലേ, അതുപോലെ വിയർത്ത്. പിന്നെന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് വന്ന്. അപ്പം സുഖമായിട്ട് ഉറങ്ങുന്നു. എന്നാലും വിയർക്കും അവൻ. അവനാണെങ്കിൽ ഈ ചൂട്, ചെറിയ ചൂട് പോലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം എങ്ങനെ ഈ കാലാവസ്ഥയിൽ അവൻ സഹിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. പാവം. ഇതാ നല്ല വെയിലാട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് തോന്നി വെയിലത്ത് വന്നിരിക്കുക. വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിരുന്നതാ. അപ്പം ചേട്ടൻ ഇനി ഉച്ചയ്ക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഇനി പോകണമെന്ന് തോന്നുന്നു. അഞ്ച് മണിയാകുമ്പോൾ പോകണമെന്ന് തോന്നുന്നു. പക്ഷേ ഈ വെയിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല ആളിന്. അവിടെ എവിടെയെങ്കിലും കയറി നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത് ചൂടത്ത് ഒട്ടും നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് ഇങ്ങ് പോരുന്നു. ഇനി വൈകിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് കുളിക്കാൻ കയറി. അപ്പോൾ ചൂട് തന്നെയാണ് വിശേഷം ഇവിടുത്തെ. സഹിക്കാൻ പറ്റുന്നില്ല ചൂട്, അത്ര ചൂട്. ഒരു മഴ ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ കുറച്ച് ചൂടൊന്ന് കുറഞ്ഞു കിട്ടിയേനെ. അൺസഹിക്കബിൾ. ഞാൻ തന്നെ മുടിയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ വന്നിരുന്നു. മടിയായി ഇപ്പൊ ചൂട് കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റി തോന്നുന്നില്ല. മുടിയൊന്നും കെട്ടിയതൊന്നുമില്ല, അങ്ങനെ ഇതാണ്.
എന്തുവാ?
എങ്ങനെയുണ്ട് ചൂടൊക്കെ?
തേങ്ങ ഉരുകുന്നു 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 ഉരുകുന്നു.
അതിൻ്റെ ഇടയ്ക്ക്
എന്തുവാ?
ഈ ഫാനിൻ്റെ കീഴിൽ നിന്ന് മാറാൻ പാടില്ല, ഇവിടെ തന്നെ ഇരിക്കണം. ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറാൻ പാടില്ല, ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഫാനിൻ്റെ കീഴിൽ ഇരുന്നിരുന്നിരുന്ന് അവിടോട്ട് അങ്ങ് കിടന്നു. ചൂട് സഹിക്കാൻ വയ്യടോ, ഭയങ്കര ചൂട്. നീലൂട്ടൻ അങ്ങനെ കിടക്കുന്നുണ്ട്.
എന്താ?
ആരുന്നു വീഡിയോ എടുക്കുന്നത്?
ഏ?
അപ്പോൾ ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നിവിടെ നിന്നിരിക്കുവാ കേട്ടോ. അപ്പോൾ നീലൂസ് ഇതാ വഴക്കുണ്ടാക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവനൊരു ഒരു ഒരു സമാധാനം കിട്ടൂലെന്ന് തോന്നുന്നു. എന്താ ചന്ദനക്കുറിയൊക്കെ ഇട്ടു, കവിളിലൊരു പൊട്ടൊക്കെ തൊട്ട്, നെറ്റിയിൽ പൊട്ടൊക്കെ തൊട്ട്, അതിനെ എങ്ങനെയെങ്കിലും തേച്ച് കളയുക കേട്ടോ. ചന്ദനമൊക്കെ എടുത്ത് കളയുക. അപ്പം ഞാൻ പറഞ്ഞു അതെടുത്ത് കളയരുത്, ചന്ദനം അടിപൊളിയാ, സൂപ്പറാ, സുന്ദരക്കുട്ടനാ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ എന്തായാലും തൊട്ടില്ല അതിൽ. അപ്പം ഞാൻ കുളിച്ചിട്ടിപ്പം ഇരിക്കുന്നത് കൊണ്ട് തന്നെ മുടിയൊക്കെ ഇത്തിരി നനഞ്ഞിരിക്കുന്നത് കൊണ്ടും എനിക്ക് ചൂടിൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നേ. അപ്പോൾ ദാ നമ്മൾ വിളക്ക് കത്തിച്ച് കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് സിറ്റ് ഔട്ടിലാണ് വിളക്ക് കത്തിക്കുന്നത്. അകത്തൊരു ചെറിയ റൂമുണ്ട്, അത് നമ്മൾ സ്റ്റോർ റൂമായിട്ടെടുത്ത്. അപ്പോൾ സൺ നേരം നല്ലതായിട്ട് ഇരുട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ആറര കഴിഞ്ഞതുകൊണ്ട് ഞാനങ്ങ് വിളക്ക് കത്തിച്ചതാണ്. പിന്നെ ഞാൻ പോയിട്ട് ചായ ഇടാനായിട്ട് പോയി. എനിക്കും നീലൂസിനും ബൂസ്റ്റും ചേട്ടായിക്ക് ചായയും. ചേട്ടായിക്ക് ബൂസ്റ്റിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. കൊച്ചു കൊച്ചല്ലല്ലോ ഞാൻ ബൂസ്റ്റ് കുടിക്കാനോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അന്നേരം ചേട്ടായിക്ക് ചായയും ഞങ്ങൾക്ക് ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എടുക്കും. അപ്പോൾ ഒരു കയ്യിൽ ക്യാ ഫോണ് പിടിച്ചോണ്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ ബൂസ്റ്റ്. അങ്ങനെ അതാ കയ്യിൽ ഫോണിൻ്റെ കൂടെ തന്നെ ബൂസ്റ്റിൻ്റെ കവറും കൂടെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത് ഞാൻ. പിന്നുണ്ടല്ലോ, ഞാൻ സ്ഥിരം എനിക്കും നീലൂസിനും പാലും പാലായാലും ചായയായാലും എന്താണെങ്കിലും എടുക്കുന്നത് ഈ രണ്ട് കപ്പിലാണ് കേട്ടോ. ആ വലിയ കപ്പ് എനിക്കും ചെറിയ കപ്പ് നീലൂട്ടനും. അതാ നീലൂട്ടൻ എടുക്ക എടുക്കുന്നത്. അപ്പോൾ നീലൂട്ടൻ അത് കറക്റ്റാണ്. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവറെല്ലാം ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മുടെ മാ എല്ലാ മാസവും പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് ആൾ വരും. നൂറ് രൂപയും കൊടുക്കണം. ആ എന്താ ചെയ്യുക, കൊടുത്തല്ലേ പറ്റൂ. പിന്നെ അതാ കത്രിക വയ്ക്കുന്നിടത്ത് കത്രിക എടുത്ത് തിരിച്ചിട്ടു. പിന്നെ അങ്ങനെ കപ്പുകൾ മാ ഞാൻ മാറ്റം വരുത്താറില്ല കേട്ടോ. നീലൂട്ടന് പാലായാലും ചായ ആയാലും ആ ഒരു കപ്പിൽ കറക്റ്റാണ്, അത്രേ അവൻ കുടിക്കത്തുള്ളൂ. അപ്പം ബാലൻസും വരത്തില്ല, അധികവും ഇത് എന്താണ് തികയാതെ ഇരിക്കത്തില്ല. അവൻ ആ ഒരു കപ്പിൽ കറക്റ്റാണ്. എനിക്ക് ഈ ഒരു കപ്പിലും കറക്റ്റ് ചായ ആയിരിക്കും, അല്ലെങ്കിൽ പാൽ ആയിരിക്കും. അങ്ങനെ ദാ പാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാലെടുത്തിട്ട് ബാക്കി പാൽ ഞാൻ അങ്ങ് തിരിച്ച് വെക്കുവേ ചേട്ടായിക്ക് ചായ ഇടാനായിട്ട്. പിന്നെ ഇതിൽ ഓൾറെഡി പഞ്ചസാര കുറച്ചിട്ടു, ആ മധുരം തന്നെ മതി. അധികം മധുരവും ചേട്ടായിക്ക് ഇഷ്ടമല്ല. ചേട്ടായിക്ക് കടുപ്പം കൂടുതൽ വേണം, മതി മധുരം അധികം ആവാനും പാടില്ല. അങ്ങനത്തെ ഒരു ടൈപ്പാണ് ആൾ. അപ്പോൾ ഇതാ ചായയും പാലും ഒക്കെ ആയിട്ട് ഞാനിങ്ങ് വന്നു. അപ്പോൾ നീലൂസിനെ വിളിച്ചപ്പോൾ നീലൂസ് പാല് പാല് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ അത് തട്ടിയിടാനായിട്ട് വന്നേ, നോക്ക് കാല് വെച്ച് കാണിക്കുന്നുണ്ട്. ചില സമയം ഭയങ്കര കുരുത്തക്കേടാ ആൾ. അങ്ങനെ ദാ ഞാനത് മൊത്തത്തിൽ കുടിച്ച് തീർത്തു. ചൂടൊക്കെ പോയിട്ട് എനിക്കധികം ചൂട് പറ്റത്തില്ല.
ചെറിയൊരു ലൈറ്റ് ചൂടിൽ ഞാൻ എല്ലാം കൂടെ മോന്തി കുടിക്കും. പിന്നെ ഒരാൾ ഇത് ഈ കസേര, അവൻ്റെ കസേര കേട്ടോ, ഇതെടുത്ത് വെച്ചോണ്ട് ഭയങ്കര കളിയായിരുന്നു. ഇത് റൂം നമ്മുടെ റൂമിൽ വെച്ചിരുന്നതായിരുന്നു. അവിടുന്ന് അതിൽ കിടന്ന തുണിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് സ്വന്തമായിട്ട് മാറ്റിയിട്ട് സ്വന്തമായിട്ട് കസേര എടുത്തുകൊണ്ട് വന്ന് കസേര എടുത്തുകൊണ്ട് വന്നതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. റൂമിൽ കിടന്നപ്പം അതിൽ കയറി ഇരിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഇങ്ങ് ഹാളിലോട്ട് എടുത്തുകൊണ്ട് വന്നത് ഞാൻ കണ്ടില്ല. പിന്നെ നമ്മളിലെ വണ്ടിയൊക്കെ തള്ളും പോലെ അതും വലിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് ടാറ്റാ ടാറ്റാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ അവിടെ ഇരുന്ന് കളിക്കും, പിന്നെ ടി വി കാണും. കാർട്ടൂണാണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടേക്കുന്നത്. നമ്മൾ ഒരു സിനിമയാന്നേലും ഇപ്പോൾ എന്തെങ്കിലും സിനിമയാന്നേലും വേറെ എന്തെങ്കിലും പ്രോഗ്രാമാന്നേലും പാട്ടാന്നേലും നമ്മൾ ഇടാൻ സമ്മതിക്കത്തില്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് കാണാനും അവൻ സമ്മതിക്കത്തില്ല. അവൻ കാർട്ടൂൺ ഇടുന്നവരെയും പറഞ്ഞു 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 പറഞ്ഞിരിക്കും, കാർട്ടൂണ് കാർട്ടൂണ് കാറ് കാറെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കടയിലൊക്കെ പോയായിരുന്നേ. കടയിൽ പോയിട്ട് വന്നപ്പോൾ നമ്മൾ ചൂര വാങ്ങിച്ച്, ചൂര കിട്ടി. ആറ് ചൂര ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. ഈ ഫോണിപ്പോൾ വെച്ചേക്കുന്നത് എൻ്റെ ഒരു പഴയ സ്റ്റാൻഡുണ്ടായിരുന്നു. അപ്പം ആ സ്റ്റാൻഡിലോട്ടാണ് ഞാനെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം അനങ്ങാതെ അനക്കാതെ വെച്ചിരുന്നാൽ കുഴപ്പമില്ല. പക്ഷേ എടുത്ത് നമ്മൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ പാർട്സെല്ലാം ഇളകിപ്പോവും. ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചേക്കുവാണ് ഞാൻ. അപ്പോൾ മീൻ സാധാരണ ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യാറില്ല കേട്ടോ. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സിങ്കിൻ്റെ അവിടെ എല്ലാം അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യാറില്ല. പിന്നെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നമ്മുടെ പാത്രം കഴുകുന്ന ആ മണമുള്ള ലിക്വിഡുണ്ടല്ലോ, ആ സാധനം വെച്ചിട്ട് നല്ലതായിട്ട് തേച്ച് കഴുകിയിടും. ഇല്ലെങ്കിൽ ഒരുമാതിരി സ്മെല്ലായിരിക്കുമല്ലോ മീനിൻ്റെ. പിന്നാണെങ്കിൽ ഈ വീട്ടിലാണെങ്കിൽ ഭയങ്കര ഉറുമ്പാണ്. നമ്മുടെ ഈ കടിക്കുന്ന ഒരു ഇത് നെയ്യെണ്ണ ഉറുമ്പോ അങ്ങനെയൊക്കെ പറയുമല്ലോ, ആ ഉറുമ്പാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒന്നും ഇങ്ങനെ ഇവിടെ വെച്ചേക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീൻ വെട്ടി കഴിഞ്ഞ ഉടനെ അവിടെ എല്ലാം തേച്ച് കഴുകിയിടും. രാത്രിയായതുകൊണ്ടാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങാഞ്ഞത്. പകലായിരുന്നെങ്കിൽ വെളിയിലിരുന്ന് സി സ്റ്റെപ്പേലോ ഒക്കെ ഇരുന്ന് കഴുകിയേനെ. പക്ഷേ ഇപ്പം രാത്രിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം എടുത്ത് കഴുകി വെക്കാമെന്ന്. ആദ്യം വിചാരിച്ചത് പിന്നെ ഈ നമുക്ക് രാത്രിയിലത്തേന് ദോശയാണ്. അപ്പോൾ ദോശയ്ക്ക് എനിക്ക് ചമ്മന്തി അത്ര പ്രിയമില്ല. അപ്പം ദോശയും മീൻ കറി വെക്കാം, ഒരു രണ്ട് മീനെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഒരു മീനെടുത്ത് വറക്കുകയും കൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു ബാക്കി പിന്നെ മൂന്നെണ്ണം കൂടെ അല്ലേ ഉള്ളൂ, മൂന്ന് മീനൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഞാൻ കഴുകി വെച്ച് കഴിഞ്ഞാൽ രാവിലെ എളുപ്പമുണ്ടല്ലോ കറി വെക്കാനായിട്ടെന്ന്.
അങ്ങനെ എല്ലാ മീനും അങ്ങ് കഴുകി ഫ്രിഡ്ജിൽ മൂന്നെണ്ണം നമ്മളിപ്പം കറി വയ്ക്കാനും മൂന്നെണ്ണം രാവിലെ എടുക്കാം നാളത്തേന് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലും അങ്ങ് വെച്ച്. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, കഴുകി വെച്ച് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനമാണ്. മീൻ കഴുകിയല്ലോ ഇനി കഴുകണ്ടല്ലോ എന്നോർത്തിട്ട് ഭയങ്കര സമാധാനം കേട്ടോ. അപ്പോൾ ദാണ്ട അവിടെ എല്ലാം അതിൻ്റെ വേസ്റ്റ് ആവുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അവസാനം ഞാൻ ഇവിടെ എല്ലാം തേച്ച് കഴുകുവേ. നീലൂട്ടൻ്റെ ആ നിബിളും കുപ്പിയും കണ്ടോ? ആ കുപ്പി എന്നേ കുറച്ച് ദിവസമായി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. കഴുകി വെക്കാനായിട്ട് അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഞാനത് മറന്നു പോകും കഴുകി വെക്കാനായിട്ട്. ഇനി അത് കഴുകിയിട്ടൊന്ന് സ്റ്റെറിലൈസ് കൂടെ ചെയ്യണം. കുറേ ദിവസമായി സ്റ്റെറിലൈസ് ചെയ്തിട്ട് അവൻ്റെ വെള്ളം കൊടുക്കുന്ന കുപ്പിയും എല്ലാം സ്റ്റെറിലൈസ് ചെയ്തിട്ട് കുറേ ദിവസമായി. അതിൻ്റെ പൂവെല്ലാം എടുത്ത് കളയുവേ. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അമ്മയാണെങ്കിൽ അതിൻ്റെ മീനിൻ്റെ തലയിലെ തലയ്ക്കകത്തെ പൂവുണ്ടല്ലോ അതൊന്നും എടുത്ത് കളയത്തില്ല. തല പ്രത്യേകം കട്ട് ചെയ്തിട്ട് ഒക്കെ നല്ലതായിട്ട് ഒലച്ച് കഴുകിയെടുക്കത്തേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ആണെങ്കിൽ കഴുകുന്ന കണ്ടിട്ടുള്ളത് അതിൻ്റെ പൂവെല്ലാം വലിച്ചിരിഞ്ഞ് കളഞ്ഞിട്ട് ആ മീനിൻ്റെ മാംസത്തോട് ചേർത്ത് തന്നെ കുറച്ച് ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കും. അങ്ങനെ ഇവിടെ മീൻ കട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി മാറ്റമൊന്നും വരുത്തുന്നില്ല എന്ന് വിചാരിച്ചു. ഇവിടെ ആ സാധനമൊന്നും കഴിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ മീൻ കഴുകി കഴിഞ്ഞു കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് ദാ വറക്കാനായിട്ടുള്ള ഒരു മീനെടുത്ത് വരഞ്ഞു വെച്ചു. ബാക്കി അല്ലാത്ത രണ്ട് മീനെടുത്ത് കട്ട് ചെയ്തും വെച്ചു. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഓൾറെഡി ചേട്ടായി പാത്രം എടുത്ത് ഞാൻ വെച്ചു കൊടുത്തു. ചേട്ടായി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ദാ നമ്മുടെ മീൻ റെഡിയായി. ഇനി നമുക്ക് എന്താണ് കറി വയ്ക്കാനായിട്ട് പോകണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ പറഞ്ഞു കേട്ടോ, എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തേച്ച് കഴുകുമെന്ന്, ഇല്ലെങ്കിൽ സ്മെല്ലായിരിക്കും. എനിക്ക് മീനായാലും പാത്രമായാലും കഴുകി കഴിഞ്ഞിട്ട് ഈ സാധനം മണമുള്ള ഈ സാധനം ഒഴിച്ചിട്ട് ഇവിടെ എല്ലാം തേച്ച് കഴിയുമ്പോൾ ഒരു മണം കിട്ടുമല്ലോ. ആ മണം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഒരു മനസ്സിനൊരു ആശ്വാസമാണ്. സത്യം പറഞ്ഞാൽ മനസ്സിനൊരു ആശ്വാസമാണ് ഇങ്ങനെ കഴുകിയിടുമ്പോഴത്തേന്. അപ്പോൾ ആ മണം വരുമ്പോഴത്തേന് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. മീൻ കട്ട് ചെയ്തതായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല അവിടെ. അപ്പോൾ അങ്ങനെ അതെല്ലാം തേച്ച് കഴുകി നല്ല ക്ലീനാക്കിയിട്ട് അവിടെ ആ കറുപ്പ് വരുന്നത് തേച്ചിട്ടും തേച്ചിട്ടും പോകുന്നില്ല കേട്ടോ. പഴയ പണ്ടത്തെ വീടായതുകൊണ്ടായിരിക്കാം അങ്ങനെ അത് പോകുന്നൊന്നുമില്ലായിരുന്നു.
ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് മീൻ കറി വെക്കാനായിട്ട് പോകണം. പിന്നെ പുരട്ടി വെക്കണം മീൻ, നമുക്ക് വറക്കാനുള്ള മീൻ. അത് ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് മീൻ വറക്കും എടുത്ത്. പുരട്ടിയിട്ട് ഞാൻ ഉടനെ കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കും. വറക്കുന്ന വറക്കാൻ നേരം മാത്രം എടുക്കും. അതുവരെ ഫ്രിഡ്ജിൽ പുരട്ടി അടിപൊളിയാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിഴ മീനിൽ പെട്ടെന്ന് പിടിക്കും എന്നാണല്ലോ പറയാറ്. അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്കറിയത്തില്ല. പലരും ചെയ്യുന്ന കണ്ടിട്ടുള്ളതാണ് ഞാനങ്ങനെ. പിന്നെ ഞാൻ ഇതാ മീൻ കറി വെക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് മുളക് കറി വെക്കും കേട്ടോ. മുളക് മല്ലിയൊക്കെ ചൂടാക്കി ഇങ്ങനെ മുളക് കറി വെക്കും. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ആദ്യം ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ പൊടികളെല്ലാം സംഭവങ്ങളെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ പുളിയെടുത്ത് ഇതിൽ ഇടും. ഇട്ടിട്ട് അടച്ച് വെച്ച് തക്കാളി അരിഞ്ഞിടുവേ. തക്കാളി അരിഞ്ഞിട്ടിട്ട് വേ വേവിക്കാൻ അല്ല തിളയ്ക്കാനായിട്ട് വയ്ക്കും. തിളച്ച് വരുമ്പം മീൻ കഷ്ണങ്ങൾ പറക്കി അതിടും. അങ്ങനെയാണ് ഞാനിവിടെ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കടുകിട്ടു. പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കുനു കുനു കുനാന്നരിഞ്ഞത് ചേർത്ത് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ടേ. ഇത് കുറേ നേരം ആയല്ലോ. ആ മൂത്ത് കഴിഞ്ഞിട്ട് നമ്മളിതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില എനിക്ക് ഏത് കറിക്കാന്നേലും നല്ല തോനെ കറിവേപ്പില ഞാനിടുവേ. തോനെ ഇടും ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. എന്താണെന്നറിയത്തില്ല, കഴിക്കത്തില്ല ഞാൻ കറിവേപ്പില, പക്ഷേ ഇങ്ങനെ കറിയിലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇടും. പിന്നെതാ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ പുളി കുതിർത്ത് വയ്ക്കുമെന്ന്. അപ്പം പുളി രണ്ട് പീസെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് ഓടി ഇങ്ങ് വന്നു കേട്ടോ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പൊടികളെല്ലാം ഇട്ടു കേട്ടോ. പൊടികളെല്ലാം പൊടി ഇടുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം എടുക്കാൻ പറ്റില്ല. കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് അത് അടപ്പ് തുറന്നിട്ടൊക്കെ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഫോൺ ചിലപ്പോൾ ഇതിനകത്ത് വീണും വീണു പോവും, ഇല്ലെങ്കിൽ മീൻ കറി ഫോൺ കറിയായി പോവും. അങ്ങനെ ദാ ഇതൊന്ന് നല്ല ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കും. ഓ, ഭയങ്കര താമസമാണല്ലോ, പറയാനൊന്നും കിട്ടുന്നില്ല എനിക്ക്. ആ അപ്പോൾ റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ടല്ലല്ലോ എന്നൊരു സൗണ്ടുണ്ട്. ആ സൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അങ്ങനെ ഇനി നമ്മൾ ഇതിലോട്ട് ഒരു അരമുറി തക്കാളിയും, പുളി ഇടുന്നത് കൊണ്ട് തക്കാളി അധികം വേണ്ട, പുളിയും കൂടി ഇട്ടിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുവേ. അപ്പോൾ നമ്മുടെ പുളി ഇവിടെ നേരത്തെ പുളിയെടുത്ത് ഇടേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പുളിയുടെ കാര്യം മറന്നുപോയി. നേരത്തെ പുളിയെടുത്ത് ഇട്ടാൽ നല്ലതായിട്ട് കുതിർന്നൊക്കെ വരും. പക്ഷേ ഇപ്പോൾ ചെറിയ ഒരേ ഒരു പീസിന് ചെറിയ കട്ടിയുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ മീൻ കറിക്കകത്ത് കിടന്ന് വെന്തോളും, കുതിർന്നോളും. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാ തിളച്ചു കേട്ടോ. ഇനി മീനിടാൻ പോവാം. ഓരോരോ പീസുകളായിട്ട് ഇങ്ങനെ എടുത്ത് ഇട്ടിട്ട് ആദ്യം വലിയ തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് തിളപ്പിക്കും. നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് തീ കുറച്ച് സിമ്മിലിടുവേ. എന്നിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്ന് അതിലിരുന്ന് വെന്ത് വറ്റി കുറുകി വരുമ്പം ഓഫ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ മീൻകറി. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പിട്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. I am the sorry അളിയ, I am the sorry. അപ്പോൾ ഉപ്പ് ഇട്ടു. ഇനി അടച്ചു വെച്ചിട്ട് തിളക്കട്ടെ മീൻകറി. അത് കഴിഞ്ഞിട്ട് ഇതാ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല ഉണ്ടാക്കും കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് പുരട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് മീനിൽ അങ്ങോട്ട് നല്ലതായിട്ട് പുരട്ടി കൊടുക്കും. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ഇതിൽ കുറച്ചും കൂടി വെള്ളം വേണം, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വരാം. അപ്പോൾ അതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുത്തു. ഇനി ഇത് നമ്മുടെ മീനിലോട്ട് പുരട്ടിയെടുക്കും. ഇതാ നമ്മുടെ മീൻകുട്ടൻ. ഇങ്ങനെയേ ഞാൻ ഫ്രൈ ചെയ്യാനാന്നേ. എനിക്കിങ്ങനെ ഒരു മീൻ ഫുള്ളായിട്ടിങ്ങനെ ഫ്രൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അകത്തൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്ത്. ഈ വലിയ മീൻ ഞാൻ പക്ഷേ എനിക്കിങ്ങനെ ഫ്രൈ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷേ ഇത്രയുള്ള വലിയ മീനുകളൊന്നും എനിക്ക് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനോട് താല്പര്യമില്ല. എനിക്ക് കറിയിൽ കറി വെക്കുമ്പോൾ അതിൽ നിന്നെടുത്ത് കഴിക്കാനാണ് എനിക്കിഷ്ടം. ഫ്രൈ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഈ ഈ ഒരു ഫുള്ള് മീൻ ചേട്ടായി ഒറ്റയ്ക്കാണ് കഴിച്ചത്, ഞാൻ കഴിച്ചില്ല, എനിക്കിഷ്ടമല്ല.
അപ്പോൾ കൈ പിന്നെ മസാലയെല്ലാം ഒന്ന് കഴുകി കളഞ്ഞിട്ട് ദാ പിന്നെ നമ്മുടെ മീൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാട്ടോ. ഫ്രിഡ്ജ് കണ്ടിട്ടൊന്നും വിചാരിക്കരുത്, നമ്മുടെ ഫ്രിഡ്ജ് ഇങ്ങനെയൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ വെക്കാൻ പറ്റുന്നില്ല, പിന്നെ മേളിൽ മേളിൽ വെച്ചിട്ട് പറ്റുന്നില്ല, അതിൻ്റെ മേളിൽ വെച്ചു. സ്ഥലമില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒന്നും എടുത്ത് വെക്കാറില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. അപ്പോൾ അതാ നമുക്ക് ദോശയ്ക്ക് മാവ് വാങ്ങിച്ചുകൊണ്ട് വന്നതാന്നേ. ദോശയ്ക്ക് മാവ് നമുക്കിപ്പോൾ വേണ്ടുന്നത് മാത്രം എടുത്ത് ഉപ്പിട്ട് കലക്കാം, ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേട്ടായി വിളിക്കുന്നുണ്ട്, ഒരു വീഡിയോ എടുത്ത് തരുമോ, ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതാ ഇത് അടപ്പ് തപ്പു കേട്ടോ. അടപ്പ് ഞാൻ എവിടെ എടുത്ത് വെച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. അടപ്പ് ഞാൻ എടുത്തു, രണ്ടടപ്പുണ്ടായിരുന്നു. ഒരടപ്പ് മീനിനും അടച്ചു, ഒരടപ്പ് കാണുന്നില്ല ഇപ്പം. പിന്നെ ഒരു പാത്രം എടുത്ത് അടച്ചിട്ടങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ മീൻ കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ദോശയും കൂടെ ചുടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീനും കൂടി ഫ്രൈ ചെയ്യണം. അപ്പോൾ അതാ ഞാൻ മീൻ അല്ല ദോശ ചുടാനായിട്ട് പോവാട്ടോ. ഫസ്റ്റ് ദോശ, എൻ്റെ ഇന്നത്തെ ഫസ്റ്റ് ദോശ കോരി ഒഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കോരി ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ടിട്ട് വരാട്ടോ. ഇനി ദോശ ചുട്ട് മീനൊക്കെ ഫ്രൈ ചെയ്തു. മീൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇനിയും ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you.